അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ജീവിതത്തിലുടനീളം പകർത്താൻ പറ്റുന്ന നല്ലൊരു കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു ടിപ്സാണ്. അഞ്ച് കാര്യങ്ങളുണ്ട്. ജീവിതത്തിൽ കടങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. ജീവിതത്തിൽ നിന്നും കടബാധ്യത ഇല്ലാത്ത ഒരു ജീവിതം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നമ്മൾ പരസ്പരം കൂട്ട് കുടുംബാദികൾ തമ്മിൽ കൂട്ടുമുട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഒരേ ഒരു കാര്യം, എനിക്ക് ഭയങ്കര കടമാണ്, ഞാൻ ലോൺ എടുത്തിട്ടുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്, ഇവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്, അതടച്ച് തീർന്നില്ല, കൊടുത്തിട്ടില്ല, കടത്തിലാണ്, അല്ലെ മകളെ കെട്ടിച്ച കടത്തിലാണ്, വീട് വീട് വെച്ചു, അവിടുന്ന് പലരുടെയും കയ്യിൽ നിന്ന് മേടിച്ചാണ് വീട് വെച്ചത്, ആ കടം തീർന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് ബിസിനസ്സിലും ബിസിനസ് നടത്തി കടബാധ്യതയായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കടം വന്നു കൂടി വളരെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് എനിക്കറിയാവുന്നതുണ്ട്, കുടുംബത്തിലുണ്ട്. എല്ലാവർക്കും ഒരു പരിഹാര മാർഗമാണ് ഈ താഴെ പറയുന്ന കാര്യങ്ങൾ. അത് ജീവിതത്തിലുടനീളം കൊണ്ടുവരിക. എങ്കിൽ നമ്മുടെ കോടിയോളം രൂപ കടമുണ്ടെങ്കിൽ അത് തീരും എന്നുള്ളതാണ്. ആദ്യം തന്നെ ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേരിത് എൻ്റെ വോയിസ് കേൾക്കുന്നുണ്ട്, പക്ഷേ ആരും തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന പഠന ക്ലാസ് വോയിസ് അത് നിങ്ങൾക്ക് ഇടുന്ന ഉടനെ നിങ്ങളുടെ മൊബൈലിൽ വരും. അന്നേരം തന്നെ നിങ്ങൾക്കത് കേൾക്കാം. ആ പ്രകാരം നിങ്ങൾക്കത് ജീവിതത്തിൽ ആ ദിക്റുകളും സലാത്തുകളും ഒക്കെ പ്രാവർത്തികമാക്കാം. അള്ളാഹുവെ, ഇതിനെ ആരൊക്കെയാണോ പിന്തുണയ്ക്കുന്നത്, ആരൊക്കെയാണോ ഇത് ഷെയർ ചെയ്യുന്നത്, ഈ ക്ലാസ് ആരൊക്കെ കേൾക്കുന്നുണ്ടോ, ഒരു ഇൽമ എന്ന രീതിയിൽ ആരൊക്കെ കേൾക്കുന്നുണ്ടോ അവർക്കെല്ലാം അവരുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹുവെ നീ നടത്തിക്കൊടുക്കണേ. അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കണേ. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
എല്ലാവരും കടത്തിലാണ്, പ്രയാസത്തിലാണ്. അതിന് പരിഹാരം നമ്മുടെ മുത്ത് റസൂൽ തന്നെ നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞ് തന്നിട്ടുണ്ട്. സഹാബാക്കൾക്ക് കടബാധ്യതയാണ് പലരും ചെന്ന് സങ്കടം പറഞ്ഞപ്പോൾ മുത്ത് റസൂൽ പറഞ്ഞു കൊടുത്ത ഓരോ ടിപ്സുകളാണ് ഞാൻ താഴെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതങ്ങോട്ട് പറയുന്ന രീതിയിൽ അങ്ങോട്ട് ചൊല്ലുക, നിർവഹിക്കുക. അതിൽ ഒന്നാമത്തത് നിസ്കാരമാണ്. നമ്മൾ നിസ്കാരം അത് കൃത്യമായിട്ട് നിർവഹിക്കുക. അഞ്ച് നേരത്തെ നിസ്കാരമുണ്ട്, ഫർദ് നിസ്കാരമുണ്ട്, സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. ഇതൊക്കെ ഒന്ന് നമ്മൾ ജീവിതത്തിൽ ഉടനീളം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാവും, കടങ്ങളൊക്കെ ഇല്ലാതാകും. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. കടമുള്ളവർ തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം മൂന്ന് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. അത് കഴിഞ്ഞ് സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്യുക. അതിനുശേഷം സൂറത്തുൽ ഫലക്ക് ഒരു പ്രാവശ്യം, സൂറത്തുൽ നാസ് ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. ഇത് ആദ്യത്തെ റക്അത്തിലാണ്. രണ്ടാമത്തെ റക്അത്തിൽ ഇതേ പ്രകാരം അങ്ങോട്ട് ചെയ്ത് ആ തഹജ്ജുദ് നിസ്കാരം പൂർത്തീകരിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ പ്രവാചകൻ പഠിപ്പിച്ചത് ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന എന്തെന്നാൽ, അള്ളാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്ൻ വനഊദു ബിക മിനൽ ഹജ്സി വൽ കസൽ വനഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വനഊദു ബിക മിൻ ഗലബത്തദ്ദൈനി വഖഹരി വറിജാ. ഈ ദുആ അങ്ങോട്ട് പതിവാക്കുക. നമ്മൾ അഞ്ചു നേരം നിസ്കരിക്കുമ്പോഴും സുന്നത്ത് നിസ്കരിക്കുമ്പോഴും ഈ ഒരു ദുആ മറ്റു ദുആയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുക. ഇത് കാണാതെ പഠിക്കുക. ഇത് കടബാധ്യത തീരാൻ ഏറ്റവും വലിയൊരു ദുആയാണ്. ഇത് നമ്മൾ ജീവിതത്തിൽ ഉടനീളം കൊണ്ടുവരിക. മൂന്നാമതെന്ന് പറയുന്നത് ഒരു ഇസ്മാണ്. ഇസ്മെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നാമം. ഏറ്റവും പ്രധാനപ്പെട്ട തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ പെട്ട രണ്ട് നാമങ്ങളാണ്. ഈ നാമം നമ്മൾ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഉരുവിട്ട് മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് നടക്കുക. അത് ഇത്ര എണ്ണമെന്നൊന്നുമില്ല, നമുക്ക് മനസ്സിൽ തോന്നുമ്പോൾ ആ നാമം അങ്ങോട്ട് ഉരുവിടുക. എത്ര വലിയ കടമുണ്ടെങ്കിലും അള്ളാഹു ഏറ്റെടുത്തത് തീർത്തു തരും. ആ നാമം എന്തെന്ന് വെച്ചാൽ യാ ബാസിത്ത് യാ കവിയു യാ അള്ളാ എന്നതാണ്. എന്താണ്? യാ ബാസിത്തു യാ കവിയു എന്നുള്ളതാണ്. ഈ നാമങ്ങൾ നമ്മൾ മനസ്സിലെപ്പോഴും ഇങ്ങനെ ഉരുവിട്ടുകൊണ്ട് നടക്കുക.
പിന്നീട് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു തന്നത് ഒരു ദിക്റാണ്. ഇതും കൂടി പതിവാക്കുക. ഈ ദിക്ർ എന്തെന്നാൽ കേൾക്കാൻ നല്ല ഇമ്പമുള്ളതാണ്, ചൊല്ലാൻ എളുപ്പമുള്ളതാണ്. അത് ജീവിതത്തിൽ നിത്യേന പതിവാക്കുക. ആ ദിക്ർ എന്തെന്ന് വെച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ. എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ. ഈ ഒരു ദിക്ർ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം വേണം. ഒരു എത്ര എണ്ണം വെച്ച് നിസ്കരിക്കുമ്പോൾ ഒരു നൂറെണ്ണോ അല്ലെ ഒരു മുപ്പത്തിമൂന്ന്, നമ്മൾ ദിക്ർ ചെല്ലുന്ന കൂട്ടത്തിൽ ഒരു മുപ്പത്തി മൂന്നെണ്ണോ അല്ലെ ഒരു പതിനൊന്നെണ്ണമോ ഫർള് നിസ്കരിച്ചതിന് ശേഷം നമ്മൾ ജീവിതത്തിൽ അത് നിത്യേന പതിവാക്കുക. അതിനുശേഷം മുത്ത് റസൂൽ നമുക്ക് ഏറ്റവും മഹത്തായ ഖുർആനിലെ പരിശുദ്ധമായ ഒരു അധ്യായം നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ആ അധ്യായം, ആ സൂറത്ത് നമ്മൾ അങ്ങോട്ട് ദിവസം മുടങ്ങാതെ നമ്മളത് ഏതെങ്കിലും ഒരു നേരം ഓതുക, പാരായണം ചെയ്യുക. ആ സൂറത്ത് ഏതെന്നാൽ പരിശുദ്ധമായ ഖുർആനിലെ അറുപത്താറാം അധ്യായമായ സൂറത്തുൽ തഹ്രീം എന്ന സൂറത്താണ്. ഇത് നമ്മൾ ദിവസവും പാരായണം ചെയ്യുക. ഉറപ്പ് തരുന്ന കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിൽ ഈ സൂറത്ത് പതിവാക്കുക. ഈ മോൾ പറഞ്ഞ ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് അറിയാൻ വയ്യാത്തൊരാൾ ദിക്റും ഇസ്മുകളും ദുആയും എഴുതി വെക്കുക. എഴുതി വെച്ചതിന് ശേഷം അത് ജീവിതത്തിൽ ഉടനീളം കൊണ്ടുവന്ന് നമുക്ക് നമ്മുടെ ജീവിതം കടമില്ലാത്ത രീതിയിലുള്ള ഒരു ജീവിതമാക്കി മാറ്റാം. ഈ പറഞ്ഞ കാര്യങ്ങൾ നിത്യേന ചെയ്യണം. അഞ്ച് കാര്യങ്ങൾ നിർവഹിക്കുക. അത് മുത്ത് റസൂല് സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്ത ഒരു കാര്യമാണ്. എല്ലാവരും ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. മുഴുവൻ കടങ്ങളും അള്ളാഹു അവൻ്റെ കാരുണ്യം കൊണ്ട് മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ ഖൈറ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഹക്കി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.